ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശവാക്യങ്ങൾ 5:21. മനുഷ്യന്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവന്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യഹോവയായ കർത്താവിനോട് യിരെമ്യാവ് പ്രാർത്ഥിക്കുന്നത്, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. നാം ചെയ്യുന്നതെല്ലാം ദൈവത്തിന്റെ പൂർണ്ണവും തുറന്നതുമായ ദൃഷ്ടിയിലിരിക്കുന്നു. ദൈവത്തിന് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. ദൈവം കാപട്യത്തെ വെറുക്കുന്നു. മത്തായി സുവിശേഷം 23:27 യേശു പറഞ്ഞത്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്കു ഹാ കഷ്ടം! വെള്ള തേച്ച ശവക്കല്ലറകളോടുകൂടെ നിങ്ങൾ ഒത്തിരിക്കുന്നു. അവ പുറമേ അഴകായി ശോഭിക്കുന്നെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. സദൃശവാക്യങ്ങൾ 5-ാം അധ്യായത്തിൽ ദൈവം അസാൻമാർഗികയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. അസാൻമാർഗിക പ്രവൃത്തികൾ ഉൾപ്പെടെ ഒരു പാപവും ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. ഭാര്യാഭർത്തൃബന്ധത്തിൽ പരസ്പരം വിശ്വസ്തത പുലർത്തേണ്ടതുണ്ട്. വിവാഹബന്ധത്തിലെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കേണ്ടതാകുന്നു. പാപം ചെയ്യുന്ന വ്യക്തി കെണിയിലകപ്പെടുകയും കർത്താവിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ സർവവ്യാപിത്വവും സർവജ്ഞാനവും 139-ാം സങ്കീർത്തനത്തിൽ വിശദമാക്കിയിരിക്കുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എന്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. കർത്താവിന്റെ എല്ലാം കാണുന്ന കണ്ണിനെക്കുറിച്ചുള്ള ചിന്ത നേരോടെ നടക്കുന്നവർക്ക് ആശ്വാസം നൽകുമ്പോൾ ദുഷ്ടത പിന്തുടരുന്നവർക്ക് കുറ്റബോധവും ഭയവും നൽകുന്നു. നമ്മുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി, നോട്ടം, കൊടുക്കൽ വാങ്ങലുകൾ, നടപ്പ് സകലവും അറിയുന്ന കർത്താവിനെ ഭയപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.